ഞാൻ ഇവന്റെ കൂട്ടുകാരനാണ്.
ഇയാളാരാണ്?
ഇവന് അമ്മേനെ തലക്കടിച്ച് താഴെ ഇട്ടിട്ട്
അതെന്തിനാണ് എപ്പോഴും എപ്പോഴും പറയണത്?
അല്ല
നിന്നോട് ഞാൻ പറഞ്ഞത് പറയില്ലെന്ന്.
എന്തിനാണ് തൻ്റെ അമ്മയെ ഇങ്ങനെ ഉപദ്രവിച്ചതെന്ന് പറഞ്ഞു?
ചെറുപ്പത്തിലെ എന്നോട് പണിക്ക് പോകാൻ പറഞ്ഞ് എനിക്ക് ഇഷ്ടമായില്ല, ഞാൻ ഒറ്റ ചവിട്ട് വെച്ച് കൊടുത്തു.
ആണോ?
അങ്ങനെ അങ്ങനെ പറ്റിപ്പോയതാ.
അങ്ങനെ
പക്ഷെ അമ്മക്കും കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാർക്കും കുഴപ്പമില്ല, നാട്ടുകാർക്കാണ് കുഴപ്പം. ഏഴ് ദോഷം മൊത്തം എനിക്ക്.
ഓ അത്
ഞാൻ വഴി കൂടെ പോകുമ്പോൾ അതേ അമ്മനെ തല്ലി പോകണം, അമ്മനെ തല്ലി പോകണം, അത് സഹിക്കാൻ പറ്റാണ്ട് ഞാൻ ഇവിടുന്ന് നാട് വിട്ടതാണ്.
ആ
അങ്ങനെ പോയതാണ്.
ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചെത്തിയപ്പോൾ ഇവിടെ ഈ ഷൂട്ടിങ്ങിന്റെ ഫ്ലോറാണ്. പറയൂ, എൻ്റെ വീട് എവിടെ?
ഇവൻ്റെതാണ് ഈ അഞ്ച് സെന്റ് സ്ഥലം. ഈ ഫ്ലോർ ഇരിക്കണ അഞ്ച് സെന്റ് സ്ഥലം ഇവന്റെ
അയ്യോ, അത് നിങ്ങൾക്കൊക്കെ തോന്നുന്നതാണ്. ഇത് നിങ്ങളുടെ സ്ഥലമല്ല.
ആണ്.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഫ്ലവേഴ്സ് ടി വി ഏകദേശം ഒരു നാൽപ്പത് ഏക്കർ സഹിതം ഇത് വാങ്ങി അതിൻ്റെ വ്യക്തമായ ഡോക്യുമെന്റ്സ് എല്ലാ സംഭവം ഉണ്ട്.
ആ
അപ്പോഴും എൻ്റെ വീട് എവിടെ? എൻ്റെ സ്ഥലം എവിടെ? എൻ്റെ അഡ്രസ് എവിടെ?
നിങ്ങളുടെ സ്ഥലം നിങ്ങൾ വിറ്റ ആളുടെ ചോദിക്കൂ.
അത് സുരായിട്ടാ, നമുക്ക് ഇതങ്ങോട്ട് അവസാനിപ്പിക്കും.
ആ
ഒരു പത്ത് ലക്ഷം രൂപ സുരായിട്ട് ഇവനെ കൊടുത്താൽ മതി, അവനങ്ങ് പൊയ്ക്കോളും.
ഞാനെന്തിനാ പത്ത് ലക്ഷം രൂപ വരുന്നത്?
സുരായിട്ടല്ലേ ഈ പരിപാടി അവതരിപ്പിക്കണം. അപ്പൊ ഒരു പ്രശ്നം ഒഴിവാക്കാല്ലെന്ന് വെച്ച് പറഞ്ഞാണ്.
ഞാൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് പേരുണ്ട്. ഇത് വലിയൊരു
സുഹൃത്തെ, എൻ്റെ അതിരിൽ നിന്നൊന്ന് ഇറങ്ങി നിൽക്കാമോ?
അതിരാ
ഇതെൻ്റെ അതിരാണ്, എൻ്റെ പറമ്പാണ്, എൻ്റെ പറമ്പിൽ നിന്നൊന്ന് ഇറങ്ങിക്ക്. ദേ എൻ്റെ അമ്മനെ കുഴിച്ചിട്ട സ്ഥലത്ത് എൻ്റെ അമ്മയുടെ തലയെ ചവിട്ടിയാ നിൽക്കുന്നത്. മാറി നിൽക്കാൻ കണ്ട് നിങ്ങൾക്ക് നാണാവൂലേ മനുഷ്യ?
ഏ
വല്ലവരും പറമ്പിൽ കയറി നിന്നുകൊണ്ട് comedysupernite ആരംഭിക്കും. എന്ത് നാണക്കേടാണ് മിസ്റ്റർ. ഒരു സിനിമാ നടൻ വന്നിരിക്കുന്നു, അച്ഛനെ കുഴിച്ചിട്ട് സ്ഥലത്ത് കയറി നിന്നിട്ട് വർത്താനം പറയുന്നു, എന്നിട്ട് പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് അതും പറ്റില്ല തരാനായിട്ട്.
ശേ ആ
അതാ നല്ലത്, പോകുന്നതാ നല്ലത്.
ആ പോ, അതാ നല്ലത്. ഇവിടെ ആവശ്യമില്ലാത്ത കാര്യമായിട്ട്
ഇത് പെട്ടെന്ന് ക്ലിയർ ആക്കിക്കോളാം. ഞാൻ ഇപ്പം അതിൻ്റെ ഞാൻ
എന്ത് ക്ലിയർ?
എന്ത് ക്ലിയർ?
എനിക്ക് മേലിൽ പിടിപാടുണ്ട്, ഞാൻ ആളെ കൊണ്ടുവരും.
ഞാനിവിടെ ഒരു കുടില് വെച്ച് കെട്ടാൻ പോയാണ്, എന്നിട്ട്
എവിടെ?
ആ
ഞാനിവിടെ താമസം തുടങ്ങാൻ പോയാണ്.
നീ ഒന്ന് കെട്ടി നോക്കിയാ അങ്ങോട്ട്.
നിങ്ങളുടെ നിങ്ങളുടെ comedysupernite ഞാൻ കാണിച്ചു തരാം.
മതില് കെട്ടു ഇവിടെ, മതില് കെട്ടടാ ഇവിടെ, മതില് കെട്ടാടാ നമുക്ക്. പിന്നെ എന്നാ എന്താണ് എന്താണ്
എടാ നിന്നെ ഒരു ബീക്കാൻ വെച്ച് ഞാൻ തരും ഞാൻ. നീ അല്ലടാ വലം കൈയാണെന്ന് പറഞ്ഞൊരു വില്ലേജ് ഓഫീസറെ കൊണ്ടത്.
അയാളിങ്ങനെ ഭ്രാന്തനാണെന്ന് ഞാൻ അറിഞ്ഞ. അയാൾ പോണേ പോട്ടാ. തഹസിൽദാർ വരും, തഹസിൽദാർ
തഹസിൽദാർ വന്നാലേ
തഹസിൽദാർ ഒരു സ്ത്രീയാണ്, അവർ കറക്റ്റായിട്ട് ഡീൽ ചെയ്യും, എനിക്ക് ഉറപ്പാണ്.
നമ്മുടെ ഒപ്പമൊക്കെ നിൽക്കുമോ അവര്? ഇതാരാണത്?
വേട്ട കഴിഞ്ഞെത്തിയ കാട്ടാളൻ.
വേട്ട കഴിഞ്ഞ കാട്ടാളനാ.
വേട്ടയല്ല, വേട്ട.
വേട്ട കഴിഞ്ഞെത്തിയ കാട്ടാളൻ എന്താണ് ഈ ഫ്ലോറിൽ കാര്യം?
ഈ ഫ്ലോറില്ല, ഞാൻ അവിടെ ഒരാളെ നിർത്തിയേച്ചല്ല.
ആ
ആരാണ്?
ആരാ?
ഓ എടോ, എന്റെ പെർഫോമൻസ് ഒന്ന് കാണാനായിട്ട് ഒരാളെ അവിടെ നിർത്തിയേച്ചി.
ആരാണ്?
suraj എന്ന് പറഞ്ഞ പുള്ളി.
അയ്യോ വില്ലേജ്.
ആ പിന്നെ വില്ലേജ് ഓഫീസർ.
മനസ്സിലായില്ല കണ്ടിട്ട്.
ആ ഇതാണ് എൻ്റെ. ഇത് മാത്രമല്ല, ഞാനൊരു ഡയലോഗ് അടിക്കും ചെയ്യിച്ചെന്ന്.
ആ
ആ അപ്പോഴാണ് ഒന്നാം സ്ഥാനം കിട്ടുന്നത്. ഭഗീരഥൻ വെട്ടിയൊരുക്കിയ ഗംഗയുടെ വിരുമാറിൽ പാതി കത്തിക്കരിഞ്ഞ ശവശരീരങ്ങൾ ചാമ്പലാകുമ്പോൾ രാക്ഷസി രാക്ഷസി നീ എവിടെ?
തഹസിൽദാരി, തഹസിൽദാരി, നീ എന്തിനാണ് ഓടണത്?
മാഡം എന്താ ഇവിടെ?
കുറച്ചു മുമ്പ് വരെ രാക്ഷസി രാക്ഷസി എന്ന് വിളിച്ചിട്ട് ഇപ്പൊ മാഡം.
മാഡോ? മാഡത്തിന് എന്നെ മനസ്സിലായെന്തോ?
എടോ, ഈ സ്ഥലത്തെ തഹസിൽദാറായ എന്റെ മുഖത്ത് നോക്കി രാക്ഷസി എന്ന് വിളിക്കാൻ താൻ ആരാ?
അയ്യോ, ഞാൻ വില്ലേജ് ഓഫീസറാണ്.
താനെന്താ ഈ കോമാളി വേഷത്തില്?
അയ്യോ കോമാളിയല്ല, ഇതെന്റെ ഒരു സ്പെഷ്യൽ ഐറ്റോ, വേട്ട കഴിഞ്ഞെത്തിയ കാട്ടാളൻ.
ആ വേട്ട കഴിഞ്ഞെത്തിയ കാട്ടാളിനെ ഇനി വേട്ടയ്ക്ക് തന്നെ പോയാ മതി, ഓഫീസിലേക്ക് വരണ്ട. താനിങ്ങ് വന്നേ.
ഏ എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാനിരിക്കും.
അല്ല, തനിക്കൊരു സസ്പെൻഷൻ തരാനാ. വാടാ ഇവിടെ, വാ ഇവിടെ എന്റെ കൂടെ.
എന്റെ ജോലി പോയാ?